മോശം നോക്കാം, അവരിപ്പോൾ കുടുംബക്ഷേത്രത്തിൽ നിന്ന് പിന്നെ തൊഴുത് വരികയാണ്.
ആ യെസ് യെസ് തൊഴുത് വരികയാണ്.
അപ്പോൾ നമുക്ക് സംസാരിക്കല്ലേ?
അതെ അതെ അതെ.
സുബൈർ മാഷുണ്ട്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ ബക്കർ മാഷുണ്ട്.
ബക്കർ സാറ് ഓരോ ക്ലാസ് ടീച്ചറാണ്. ഇത് പിടിക്കുന്നത് പിന്നെ.
ഓക്കെ, പക്ഷെ അതല്ല, നമ്മളിതൊരു അറിയണ്ടേ, ആൾക്കാർ അറിയേണ്ട വിഷയമല്ലേ ഇത്?
ആ അതെ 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 തീർച്ചയായിട്ടും.
വളരെ സന്തോഷമുണ്ട്.
അതെ അതെ.
നമുക്ക് ആദ്യം ഇവരെ നിങ്ങൾ തന്നെ പരിചയപ്പെടുത്തി എന്താന്നുള്ളത് ഏ, ഒന്ന് ഒന്ന് പരിചയപ്പെടുത്താം.
ആ അല്ല, മോളെന്നെ പരിചയപ്പെടുത്തി. നമ്മളെ സ്കൂളിലെ കുട്ടിയാണ് മോള്.
ആ, I H എസിലെ.
I H എസിലെ പത്താം ക്ലാസ്സിൽ നിന്ന് ഫുൾ എ പ്ലസ് നേടിയ കുട്ടിയാണ്.
ആ ഓക്കെ. പക്ഷെ ഫുൾ എ പ്ലസിലുപരി ആ
അപ്പോൾ ഒരു ഒരു പ്രത്യേകത ഉണ്ട്. ഇവർ എന്താന്ന് പറഞ്ഞാൽ അറബിക്കാണ് ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് എടുത്തിട്ടുള്ളത്.
ആ ആ
അത് ഫസ്റ്റ് ലാംഗ്വേജ് അറബിക്ക് എടുത്ത കുട്ടികൾ എൻ്റെ ഓർമ്മയിൽ പിന്നെ മുസ്ലിം കുട്ടികളാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷേ ഇവള് ഫസ്റ്റ് ലാംഗ്വേജ് അറബിക്ക് എടുത്തു, അതിലും എ പ്ലസ് നേടി, ഫുൾ എ പ്ലസ് നേടി സ്കൂളിൻ്റെ അഭിമാനമായിരിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ഈ വർത്തമാനകാലത്ത് ഇതിന് പ്രസക്തിയുണ്ട്. നമ്മളത് പറയുമ്പോൾ പിന്നെ ഈ എല്ലാറ്റിൻ്റെയും പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ഒരു കാലഘട്ടമാണ്.
അതെ,
ഭക്ഷണത്തിൻ്റെ പേരിലാണെങ്കിലും വസ്ത്രത്തിൻ്റെ പേരിലും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ ഭാഷയുടെ പേരിലൊക്കെ വേർതിരിച്ച് കാണുമ്പോൾ ഒരു ഭാഷ പഠിച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു പ്ലസ് എന്നല്ലാതെ മൈനസ് അല്ല. നമ്മൾ പറയല്ലോ Kerala story, actual Kerala story നമ്മളെ പിന്നെ പറപ്പൂർ സ്കൂളിലെ കുട്ടികൾ മാതൃകയായിരിക്കുകയാണ്, രാജ്യത്തിന് തന്നെ മാതൃകയാണ്.
നമ്മൾ ചോദിച്ചു നോക്കാം അല്ലേ? നമുക്ക് ഇവിടുന്ന് സംസാരിച്ചൂടെ? ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് രണ്ടാൾക്കും നമുക്ക് കൊടുക്കാം. സുബ്രഹ്മണ്യൻ സംസാരിക്കാനുണ്ട് കേട്ടോ. ആ ഓക്കെ. പിന്നെ പിന്നെ പേര് പറയും.
അശ്വിത പ്രകാശ്.
ഗ്രേറ്റ്. നിങ്ങളുടെ പേര്, അമ്മയുടെ പേര്?
ബിജി.
ബിജി. എന്ത് തോന്നുന്നു, സന്തോഷമായില്ലേ?
ആ, സന്തോഷം.
ഏ ഫുൾ എ പ്ലസ് ഉണ്ട്, ഒപ്പം അറബി അല്ലേ?
അറബിക്.
ഏത് ക്ലാസ് മുതൽ അറബിക്ക് എടുത്തിട്ടുണ്ട്?
രണ്ടാം ക്ലാസ് മുതൽ.
രണ്ടാം ക്ലാസ് മുതൽ എടുത്തിട്ടുണ്ട് സുബൈർ മാഷേ, അമ്മ മാഷേ.
അതെ അതെ.
അപ്പോൾ അതാര് എങ്ങനെ എടുക്കാൻ്റെ സാഹചര്യം എന്താ?
അത് ക്ലാസ്സിലിങ്ങനെ പഠിക്കുന്ന സമയത്ത് അറബി എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ ക്ലാസ്സിൽ കയറിയിരുന്നപ്പോൾ പഠിച്ചു.
ആ ആ ആ അതായത് ആ ക്ലാസ്സിൽ കയറി ഇരുന്നപ്പോൾ ആ വായിക്കൽ തുടങ്ങി.
ആ വെറുതെ ഇരുന്നപ്പോൾ അറബിയുണ്ട് വായിക്കൽ തുടങ്ങി. അപ്പോൾ കുട്ടിക്കത് താല്പര്യം തോന്നുന്നു, പുതിയൊരു ഭാഷ പഠിക്കല്ലേ, അതാണ് അവർ കണ്ടത്.
ആ ആ പക്ഷേ ഇതിലുള്ള സംഭവം എനിക്ക് തോന്നുന്നത് അമ്മക്കൊരു നല്ലൊരു സല്യൂട്ട് കൊടുക്കണം നമ്മൾ.
ആ നമുക്ക് അച്ഛനും അവരെ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾക്കൊക്കെ
അച്ഛനും അമ്മക്ക് അച്ഛനും. അച്ഛൻ എന്താ പേര്? അച്ഛൻ്റെ പേരെന്താ?
പ്രകാശൻ.
ഏ, അച്ഛൻ എവിടെയാണ്?
ചലയിലിൽ.
അല്ലയിലാണ്. നിങ്ങൾക്കൊരു കാരണം എന്താ പറയുക, അപ്പം അന്ന് സപ്പോർട്ട് ചെയ്തു മോളെങ്ങനെ പഠി അതൊക്കെ അറബി എടുത്തു പറഞ്ഞപ്പോൾ നിങ്ങൾ എതിർത്തില്ല.
സപ്പോർട്ട് ചെയ്തു. അറബി എടു അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയായിരുന്നു.
ആ ആ
പിന്നെ അങ്ങനൊരു വേറെ ഭാഷ എന്നുള്ള ആ രീതിയിലൊന്നുമല്ല, പിന്നെ എല്ലാ ഭാഷയും പഠിക്കാമല്ലോ.
ആ ആ ആ ആ
അപ്പം അങ്ങനെ പഠിച്ചു.
പിന്നെ ഭർത്താവ് ജോലി ചെയ്യുന്നത് അറബി നാട്ടിലാണ്, അവരവിടെ അറബി സംസാരിക്കുന്നുണ്ട്.
അറബി നാട്ടിലാണ്. അങ്ങനെ അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ എ പ്ലസ് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു? എല്ലാവരും കിട്ടും, അറബിയിൽ നഷ്ടപ്പെടും, അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നോ?
ഞങ്ങൾ മിസ്സ് സപ്പോർട്ട് ചെയ്യുന്നപ്പോൾ ഷക്കീല മിസ്സ്.
ഏതാ മിസ്സിൻ്റെ പേരെന്താ? ആ, അത് അറിയണല്ലോ, ഷക്കീല മിസ് നല്ല സപ്പോർട്ടാ ആണല്ലേ? അപ്പോൾ ഓക്കെ.
ടീച്ചറിപ്പോൾ വിളിച്ചിട്ടുള്ളൂ.
ആ, ടീച്ചർ വിളിച്ചു.
ടീച്ചറെ വിളിച്ചു.
ആ
പരീക്ഷ കഴിഞ്ഞ അന്ന് ടീച്ചർ വിളിച്ചു.
ആ ആ ആ
എക്സാം എളുപ്പമാണ്, പിന്നെ പ്രതീക്ഷിക്കാം എ പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? സുബൈർ മാഷേ.
എനിക്ക് അത്ഭുതം. അതായത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അറബിക്കാണ് Second language.
ആ, സുബൈർ മാഷേ. ഉം, ഉം.
എനിക്കത് പറയാൻ മടിയൊന്നുമില്ല, അപ്പോൾ നമ്മൾ അധ്യാപകനാണെങ്കിൽ പോലും.
ആ ആ ആ ആ
എന്നിട്ട് അറബി പ്രയാസമായതുകൊണ്ട് അന്നത്തെ അതിൻ്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിൽ ഗൈഡുകളൊക്കെ കിട്ടും, അത് മലയാളത്തിൽ പഠിച്ചിട്ട് അറബിയിൽ എഴുതി ജസ്റ്റ് പാസ്സാണ് അറബിക്ക് ഉണ്ടായാൽ. അപ്പോൾ എനിക്കിത് അത്ഭുതം തോന്നണം. ഞാനിപ്പോൾ ഇതിൽ പങ്കെടുക്കാണ് കാരണം എൻ്റെ മകൾ ഫുൾ എ പ്ലസ് ആണ് ഏത് ഇന്നത്തെ എസ് എൽ സി പരീക്ഷയിൽ.
ആ
അതിന് മകളെ അഭിനന്ദിച്ച് അത് ഒന്നും കൂടി ഇരട്ടിക്കുകയാണ്. നമ്മളെ സ്ഥാപനത്തിലെ ഒരു കുട്ടി അതും അറബിക്ക് ഒന്നാം ഭാഷയായി എടുത്ത് ഫുൾ എ പ്ലസ് കിട്ടി പറയുമ്പോൾ ഈ ഒരു മെസ്സേജാണ് ശരിക്ക് ഇന്നത്തെ കാലത്ത് കേരളം എന്താണ് പുറത്തേക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം അതാണ്.
ആ അറിയേണ്ടത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ് വിഷയമാണ്. അപ്പോൾ എങ്ങനെ അറബി പിന്നെ പൊതുവെ ഇപ്പം അറബി ടഫ് സമയമാണ് മൊത്തത്തിൽ മാഷേ. അറബിയിൽ ഇപ്പോൾ ടഫ് ലാംഗ്വേജ് ഒക്കെ ടഫായിട്ടുണ്ട്.
ലാംഗ്വേജ്. ആ അതെ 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 അതെ.
പഴയ നമ്മൾ പഠിച്ച അന്നത്തെ പോലെയല്ല. അതിൽ ഇവിടെ ആ സാമർത്ഥ്യം കണ്ടല്ലോ നമ്മൾ.
അല്ല, അവള് എന്താണ് എപ്പോഴും ഞാൻ മിസ്റ്റർ കൂൾ എന്നാണ് ഞാൻ കരുതൽ. അവള് ഒരു ഒറ്റ പോക്കാണ് അല്ലേ?
ആ
ബക്കർ സാറിനറിയാം, ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ അവൾ ഹാർഡ് വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ ഒരു ലക്ഷ്യം വെച്ചാൽ അവിടെ എത്താനുള്ളൊരു ദൃഢനിശ്ചയമുള്ള നല്ലൊരു കുട്ടിയാണ്.
ആണല്ലേ. ഇനി എന്താണ് പ്ലസ് വണ്ണ് ഏതാ വിഷയം ഉദ്ദേശിക്കുന്നത്?
പ്ലസ് വൺ അറബി എടുക്കണം.
കൂൾ. നിങ്ങൾ പറഞ്ഞ അതന്നെ മമ്മാഷ് എച്ച് എം പറഞ്ഞ അതേപോലെ തന്നെ ഷാൽ മാഷേ. എച്ച് എം ഇപ്പൊ പറഞ്ഞ മിസ് എന്താ മിസ്റ്റർ കൂളോ? എങ്ങനെ എങ്ങനെ വാക്ക് ഉപയോഗിക്കുക?
അങ്ങനെയാണ് നമ്മൾ പറച്ചില്, സ്കൂളിൽ ഇത് പറയേണ്ടി വരും.
അങ്ങനെ ഉപയോഗിക്കുക. എങ്ങനെ വീട്ടിൽ നിന്ന് വായനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വീട്ടിൽ നിന്ന് സാധാരണ വീട്ടിൽ മുസ്ലിം കുട്ടികളാണെങ്കിൽ മാതാപിതാക്കൾക്കൊക്കെ എന്തേ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നാലും പക്ഷെ നിങ്ങൾ ഫ്രീ ആയിട്ട് വിട്ടു, ഫ്രീ ആയിട്ട് വിട്ടു അല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ കൂടുതൽ വെച്ചിട്ട് ഇല്ല, എനിക്കൊന്നും അറിയില്ല. ആ
ഇതിപ്പോ ഈ ക്ഷേത്രം കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രമാണ്.
ഹാപ്പിയായി
ഉം.
അപ്പൊ അറബിക്കൊരു മതത്തിന്റെ ഭാഷയാണെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, പഠിക്കണം
പ്രാർത്ഥിച്ചു, പ്രാർത്ഥന.
അതുണ്ടായിട്ടില്ല.
എന്നുള്ളതാണ്. അതെ, yes, അതാണ് ഒരു പോയിന്റ്.
എല്ലാവരും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
ആ
പിന്നെ അവളച്ഛനും പഠിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ആ ആ
പിന്നെ കുടുംബത്തിലെല്ലാവർക്കും അറിയാം അറബി പഠിക്കണേ, ആർക്കും അതിലൊരു പ്രശ്നവുമില്ല.
ആണല്ലേ? എതിർപ്പൊന്നുമില്ല. എന്താ അടിപൊളി, എന്താ. ആ ആ
കംപ്ലീറ്റ്
ഫാമിലി കംപ്ലീറ്റ് സപ്പോർട്ട് എന്താണ് തെളിവാണത്.
അതെ അതെ, എല്ലാവരും സപ്പോർട്ടാ.
ആ പിന്നെ ക്ലാസ്സിന് പലപ്പോഴും ഞാൻ ചോദിക്കും, അവളോട് ഞാൻ ചോദിക്കും, ഞാൻ കെമിസ്ട്രിയാണ് എടുക്കുന്നത്,
ആ ആ നിങ്ങളേത് വിഷയം അവിടെ എടുക്കണത്?
ക്ലാസ് ടീച്ചറുമാണ്.
കെമിസ്ട്രി എടുക്കണത്.
ക്ലാസ് ടീച്ചറാണ്.
ആ, ക്ലാസ് ടീച്ചറാണല്ലേ?
ആ ക്ലാസ് ടീച്ചറാണ്.
അത് ആദ്യം പറയണ്ടേ? ഓക്കെ, സാറില്ല, പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ ചോദിക്കും, നമ്മളെ കുട്ടികളങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇവളോട് ഒരൊറ്റ വിഷയിച്ചുള്ളൂ, അറബിക്ക് എന്താ സാർ അത് ഇങ്ങനെ അവർക്കിങ്ങനെ കാര്യമാക്കുന്നുണ്ട് സാർ, അത് ഇങ്ങനെയാണ്.
ആ ആ ആണല്ലേ?
ആ ഒരു സംശയം പരീക്ഷ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അവളോട് ചോദിച്ചു അറബിക്ക് എങ്ങനെയെന്ന് ചോദിച്ചു.
അടിപൊളി അടിപൊളി. ആ ആ
സാർ അറബി ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളത്.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പം അത്രയും കൂളാണ്, അത്രയും കോൺഫിഡൻ്റ് ആണ്.
ഉം എച്ച് എം പറഞ്ഞ തന്നെയാണ്. എന്താണ് ലക്ഷ്യം? എന്താണ്?
അറബിക് ടീച്ചറാവണം.
സത്യം അത് ഞാനിപ്പോൾ പറഞ്ഞാല് അത് ഞാൻ ഇപ്പൊ പറഞ്ഞാല് പിന്നെ നിങ്ങൾ തെറ്റ് തെറ്റിദ്ധരിക്കും.
എൻ്റെ തോന്നലാണ്, എൻ്റെ തോന്നലാണ് ഞാൻ പറഞ്ഞത്, ഞാൻ
ആ ആ
അതുകൊണ്ട് അതിൻ്റെ മുന്നേ ഞാൻ ചോദിച്ചതാണ്
എൻ്റെ തോന്നലാണ് പറഞ്ഞത്.
ആ മാഷ് ചോദിച്ചാണ്.
എന്താണ് എന്താണ് അറബി എടുക്കാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോഴേ.
ആ എന്തുകൊണ്ടാ അങ്ങനെ അറബിക് ടീച്ചർ ആവണമെന്ന് ആഗ്രഹം ഒന്ന് പറഞ്ഞേ. എങ്ങനെ ആഗ്രഹം?
അത് യു പിന്നൊക്കെ ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറബിക്ക് എടുത്താൽ നല്ല.
ഉം ഉം.
ആ ഓക്കെ
എന്തായാലും മോളെ പ്രത്യേകിച്ച് പറയാനുള്ളത്, മോളങ്ങനെ ഒരാഗ്രഹം വെച്ച് പഠിക്കുകയാണെങ്കിൽ അറബിക് ടീച്ചറാവാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, വ്യക്തിപരമായിട്ട് എൻ്റെ ഭാഗത്തുനിന്നും.
ഓക്കെ, ഗ്രേറ്റ് ഗ്രേറ്റ് ഉണ്ടാവും.
അതെന്താ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾ അറബിക് ടീച്ചറോ സാൻസ്ക്രിറ്റ് ടീച്ചറോ ഹിന്ദി ടീച്ചറോ ഉറുദു ടീച്ചറോ ആകുക എന്നുള്ളതല്ല, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇത്തരം ചില സന്ദേശങ്ങൾ ആവശ്യമാണ്. ഈ മനുഷ്യനെ വേർതിരിക്കുന്ന നമ്മളെ വിശ്വാസങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ക്ഷേത്ര വിശ്വാസത്തിലും ആരാധനയിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഷ പഠിച്ചിട്ട് ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ള, അത് സാൻസ്ക്രിറ്റ് ആണെങ്കിലും അറബി ആണെങ്കിലും ഉറുദു ആണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളുടെ വേഷത്തിൽ നടന്നു എന്നുള്ളതിൽക്കോ അതൊന്നുമല്ല, മനുഷ്യൻ്റെ മനസ്സാണ് വലുത് എന്നുള്ള ഒരു വലിയ മെസ്സേജാണ് മോളിപ്പോൾ നമുക്ക് നൽകി.
അടിപൊളി അടിപൊളി. അറബിയിൽ എന്തെങ്കിലും പിന്നെ കവിത എന്തെങ്കിലും ചൊല്ലാണ്ടെങ്കിൽ അല്ലേ സുബർ മാഷേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
يا شبابي تعال، يا شبابي تعال، يا شبابي تعال، يا شبابي تعال. يا صاحي سهوك في وطنك، يا يا صاحي جد جد نفسك لي وطنك زلل بك في أفكارك، عيب لك في أعمالك، ليس الهيو قد أبنتها، ليس الهيو قد أبنتها، يا فتيا هذا الزمان، يا شبابي تعال، يا شبابي تعال.
വാ മാഷേ, പ്രൊണൗൺസിയേഷൻ കണ്ടില്ല നിങ്ങള്?
തീർച്ചയായിട്ടും. അല്ല, ഞാൻ
ആ അതെ അതെ
അടിപൊളി,
അത്ഭുതപ്പെടുകയാണ്,
അല്ലാണ്ടേ
അത്ഭുതപ്പെടാണ്.
എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്.
ആ അതെ അതെ.
അതായത് പിന്നെ ഈ സാധാരണ ചെറുപ്പം മുതൽ തന്നെ പഠിച്ചത് കൊണ്ട് ഇവൾക്ക് പ്രൊനൗൺസിയേഷനൊന്നും യാതൊരു പ്രയാസമില്ല.
ആ ആ പ്രയാസമില്ല.
ഒന്ന്, മറ്റേത് താല്പര്യത്തോടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവളുടെ അറബിക് ടീച്ചർ ആവണം എന്നുള്ളൊരു ലക്ഷ്യം.
ആ അതാണ്.
അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു അവളെ ഫേസ് കട്ടും അവളുടെ രീതികൾ എപ്പോഴും അങ്ങനെ ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന കുട്ടിയാണ്.
ആ
അപ്പോൾ അവളെ ഒരു ലക്ഷ്യം വെച്ചാൽ അവൾക്ക് എത്താൻ കഴിയും.
ആവട്ടെ ആവട്ടെ, സപ്പോർട്ടുണ്ട്.
അത് ആ അതിന് നമ്മളുടെ എല്ലാവരുടെയും പിന്തുണ വീണ്ടും വീണ്ടും പറയാം.
ചില അറബി അക്ഷരങ്ങളെ ഇവിടെ നിന്നൊക്കെ വരേണ്ടതാണ്.
ആ ആ ആ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എല്ലാവർക്കും, ചിലപ്പോൾ അത് പറ്റിക്കണമെന്നില്ല.
ആയാലെന്നൊക്കെ പറയുമ്പോഴേ.
അത് ഓള് എന്തല്ലേ വളരെ സിമ്പിളായിട്ടാണ് കൈകാര്യം ചെയ്തത്.
അതെ അതെ, വളരെ അത് ആ നിങ്ങൾ പറഞ്ഞ പോലെ ആ ഉച്ചാരണം അത് ശരിക്ക്.
സാറിന് അടിപൊളി കേട്ടോ, ഗ്രേറ്റ് ഗ്രേറ്റ്. എന്താ ഷാഹുൽ മാഷേ?
അത്ഭുതമാണ്. കാരണം സുബൈർ മാഷിനുള്ള അതേ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ
പത്താം ക്ലാസ്സിലെ മലയാളം എടുത്ത് പ്ലസ് ടുവിന് അറബി എടുത്ത ആളാണ് ഞാൻ.
ആ
യെസ് യെസ്.
ഞാൻ അത്ര കഷ്ടപ്പെട്ട സബ്ജക്റ്റ് വേറില്ല.
ആ ആ
കാണാതെ എഴുതി ജസ്റ്റ് പാസ്സായിട്ടുള്ളൂ. പിന്നെ ഞാൻ ആ സബ്ജക്റ്റ് എടുക്കേണ്ടി വന്നില്ല എനിക്ക്. കാരണം പക്ഷേ ഇത് വൽ അത്ഭുതം.
അത്ഭുതം.
പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വന്ന ബുദ്ധിമുട്ട് അറബി മനസ്സിലായില്ല, മലയാളം
ഓക്കെ ഓക്കെ
മലയാളം മനസ്സിലായില്ല.
മനസ്സിലായില്ല, രണ്ടും ഇല്ലാതായി പോയി.
മനസ്സിലായില്ല എന്നുള്ള. ഏതായാലും മോള് മിടുക്കിയ കേട്ടോ.
മലയാളമാണെങ്കിൽ മലയാളമെങ്കിലും കുറച്ചൊരു ഇത് കിട്ടുന്നു.
ഏതായാലും അവസാനിപ്പിക്കല്ലേ നിങ്ങൾ? ഇതൊക്കെ കഴിഞ്ഞല്ലോ, പ്രാർത്ഥന കഴിഞ്ഞല്ലോ. ഏഹ് എന്നാ അവസാനിപ്പിക്കാം.
ഓക്കെ, നമ്മളെ കുട്ടിയുടെ
എന്താ പിന്നെ പേരക്കുട്ടിയാണല്ലേ? നിങ്ങളെ പേരെന്തായിരുന്നു?
പേരക്കുട്ടിയാണ്. എൻ്റെ കടുങ്ങി.
ആ ആണ്. ഇപ്പോൾ കുട്ടി ഫുൾ എ പ്ലസ് കിട്ടി.
ഇനി
പിന്നെ ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് അറബി ആയിരുന്നു, ഫസ്റ്റ് ലാംഗ്വേജ് അറബി ആയിരുന്നു.
അറബിയായിരുന്നു.
പിന്നെ അപ്പോൾ അല്ലേ കഴിവുള്ള കുട്ടിയാണ് അല്ലേ?
കഴിവുള്ള കുട്ടിയാണ്.
ആ ഗ്രേറ്റ് ഗ്രേറ്റ്. ഏതായാലും ആ, ഇനി ഓൾക്ക് ടീച്ചർ ആവണമെന്നാ പറഞ്ഞത്, അങ്ങനെ ആവട്ടെ അല്ലേ?
ആയിക്കോട്ടെ, സന്തോഷമുള്ളൂ.
ആയിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾ പിന്നെ ഇവരുടെ ഹാൻഡ് റൈറ്റിങ് ഇതൊക്കെ അറബി നോക്കിയാൽ നമുക്ക് പോലും ഇങ്ങനെ എഴുതാൻ സാധിക്കൂല.